Hi friends, welcome to today's English class. Hi friends, നമുക്ക് ഇന്നത്തെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് കിടക്കാം അല്ലേ? സോ എല്ലാവർക്കും സ്വാഗതം. Today we are going to learn a very important grammar topic, tenses. എല്ലാവർക്കും അറിയാമല്ലേ, കാലങ്ങളെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഒരു ലാംഗ്വേജ് നമ്മൾ പറയുന്നത് വളരെ കൃത്യമായിട്ട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് ഗ്രാമറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്, അതായത് കാലങ്ങൾ അല്ലെങ്കിൽ tenses. Do you know that what tense means? Tense എന്നത് അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? Tense means the time of action when something happens. Tense അഥവാ ഒരു പ്രവൃത്തി എപ്പോൾ സംഭവിക്കുന്നു എന്ന് കാണിക്കുന്നതാണ്. ടെൻസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രവൃത്തി എപ്പോഴാണ് സംഭവിക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടെൻസ് യൂസ് ചെയ്യുന്നത്. ഇംഗ്ലീഷിൽ മൂന്ന് കാലഘട്ടം മൂന്ന് പ്രധാന കാലങ്ങളുണ്ട് അല്ലേ? In English there are three main tenses. ഏതൊക്കെയാണത്? Present tense, past tense, future tense. ഇപ്പോൾ നടക്കുന്നത് പ്രസൻറ്റ് ടെൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്നത്, പാസ്റ്റ് ടെൻസ് കഴിഞ്ഞു പോയത്, ഫ്യൂച്ചർ ടെൻസ് വരാനിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? Each tense has four forms. So total twelve tenses in English. ഓരോ കാലത്തിനും നാല് രൂപങ്ങളുണ്ട്. ആകെ പന്ത്രണ്ട് കാലങ്ങളാണ്. പന്ത്രണ്ട് twelve tenses are there. Okay. So don't worry, in this class I'll explain all twelve tenses in very simple Malayalam as well as in English also. So with easy examples and tips that helps you speak English confidently. Okay, thank you everyone. Let us move to the class. In our first class, we learned how to talk using present tense, what we do every day. അല്ലേ? ആദ്യ ക്ലാസ്സിൽ നാം പ്രസൻറ്റ് ടെൻസ്, അതായത് നാം ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ പഠിച്ചിരുന്നു. എന്താണ് പ്രസൻറ്റ് ടെൻസ്, എങ്ങനെയാണ് പ്രസൻറ്റ് ടെൻസിലെ കാര്യങ്ങൾ, എന്താണ് എക്സാമ്പിൾസ്, ടിപ്സ് എല്ലാം മനസ്സിലാക്കി. പ്രസൻറ്റ് ടെൻസിലെ നാല് ടെൻസ് ഫോംസിനെ കുറിച്ചും മനസ്സിലാക്കി. Okay, and today it's going to be even more exciting. Okay, ഇന്ന് അതിനേക്കാൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പാഠമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. So we are going to explore the world of past and future tenses, how to speak about what happened and what's going to happen. നടന്ന കാര്യങ്ങളും ഇനി നടക്കാനിരിക്കുന്ന കാര്യങ്ങളും ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം എന്ന് നമുക്ക് മനസ്സിലാക്കാം. Whether you are a job seeker preparing for interviews, a student aiming to improve your fluency, or a homemaker or housewife dreaming to speak confidently, this class is made just for you. Okay, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സ്പെഷ്യൽ ക്ലാസ് ആയിട്ട് ഞാനിത് ഫോം ചെയ്തിരിക്കുന്നത്. ജോലിക്കായി തയ്യാറെടുക്കുന്നവർക്കും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ആത്മവിശ്വാസത്തോടെ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ആഗ്രഹിക്കുന്ന നമ്മുടെ ഹൗസ് വൈഫ്സ് എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ ക്ലാസ് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇതിൻ്റെ കൂടെ ഞാനൊരു കോട്ടും കൂടി പറഞ്ഞു പോകാം. Don't wait for the perfect moment, start learning and make this moment perfect. ഒരു പെർഫെക്റ്റ് മൂമെൻറ്റിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യരുത് ഒരിക്കലും. ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക, ലേൺ ചെയ്യുക, പഠിക്കുക, മനസ്സിലാക്കുക and make this moment perfect. ഈ മൂമെൻറ്റ് നിങ്ങൾ പെർഫെക്റ്റ് ആക്കി വെക്കുക. ഓക്കെ, അപ്പോൾ sir let us begin part two from past to future tenses. Okay, തുടങ്ങാം അല്ലേ?
പാസ്റ്റ് ടെൻസും ഫ്യൂച്ചർ ടെൻസസും എന്താണെന്ന് മനസ്സിലാക്കാം. അതിൻ്റെ ടിപ്സ് കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ പറഞ്ഞു തരുന്നുണ്ട്. ശ്രദ്ധിച്ച് കേൾക്കുക, ക്ലാസ് അവസാനം വരെ കാണുക, മനസ്സിലാക്കുക, എഴുതി വെക്കുക. നിങ്ങളുടെ സ്പോക്കൺ ഇംഗ്ലീഷ് ജേണി നിങ്ങൾ നന്നായി കൊണ്ടുപോവുക. ഓക്കെ, സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ് നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, പാസ്റ്റ് ടെൻസിലെ ഫസ്റ്റ് ഫോമാണ് സിമ്പിൾ പാസ്റ്റ് ടെൻസ്. സോ എന്താണിത്, ഇതിൻ്റെ യൂസേജ് എങ്ങനെയാണ്? Completed action in the past. നമ്മുടെ കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് പറയാനാണ് സിമ്പിൾ പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഭക്ഷണം കഴിച്ചു, അല്ലെങ്കിൽ ഞാൻ ചോറ് കഴിച്ചു. I ate rice. Ate, ഈറ്റിൻ്റെ past ഫോമാണ് എയ്റ്റ്. അപ്പോൾ വി ടു ആണ്, വി ടു ഫോമാണ് വരുന്നത്, വെർബിൻ്റെ V two form. Okay, she went to Dubai. അവൾ ദുബായിലേക്ക് പോയി. പോയി, ഗോ. ഓക്കെ, അതിൻ്റെ വി ടു ഫോം ഏതാണ്? വെൻറ്റ്. ഓക്കെ, അപ്പോൾ അതിട്ടു. സബ്ജക്റ്റ് എന്താണ്? ഷീ. പിന്നെ ഒബ്ജക്റ്റ് ദുബായ്. ഓക്കെ, അങ്ങനെ she went to Dubai. പിന്നെ നമ്മളിതിൻ്റെ സ്ട്രക്ചർ മനസ്സിലാക്കുന്നത് subject plus V two plus object. ഞാൻ പറഞ്ഞു തന്നല്ലോ. ടിപ്പ് എന്ന് പറയുന്നത് മനസ്സിലായല്ലോ. ഇതിൻ്റെ വേർബിൻ്റെ വി ടു ഫോം നിങ്ങൾ യൂസ് ചെയ്യണം, അത് ഓർത്ത് വെക്കുക. ഓക്കെ, അടുത്ത് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. അതിൻ്റെ യൂസേജ് എങ്ങനെയാണ്? Actions going on in the past. Okay, അത് എക്സാമ്പിൾസ് നോക്കാം. നീ വിളിക്കുമ്പോൾ ഞാൻ കഴിക്കുകയായിരുന്നു, ഭക്ഷണം കഴിക്കുകയായിരുന്നു. എങ്ങനെയാണ് പറയുക? I was eating when you called. Okay, അവൾ ഉറങ്ങിക്കൊണ്ടിരുന്നു. She was sleeping. അവർ കളിക്കുകയായിരുന്നു. They were playing. ഇതാണ് എക്സാമ്പിൾസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ സബ്ജക്റ്റ് ശ്രദ്ധിച്ചോ അവിടെ? ഓക്കെ, സബ്ജക്റ്റ് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ഇതിലെന്താണ് നമ്മൾ പഠിച്ച പ്രസൻറ്റ് ടെൻസിൽ ഈസ്, ആറ് എന്നൊക്കെ പഠിച്ചിരുന്നു. ആ ഈസ് ഉള്ളത് ഇവിടെ വരുമ്പോൾ വാസ് ആവും, ആറ് എന്നുള്ളത് വേർ ആവും. ഓക്കെ, അപ്പോൾ they are എന്നുള്ളത് പ്രസൻറ്റ് ടെൻസിലുള്ളത് ഇവിടെ പാസ്റ്റ് ടെൻസിലേക്ക് വരുമ്പോൾ they were ആവും. അപ്പോൾ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ structure was were plus I N G, continuous tense ആയതുകൊണ്ട് വെർബിൻ്റെ കൂടെ I N G മസ്റ്റാണ്. പിന്നെ I, she, she, it എന്ന് പറയുന്നിടത്ത് വാസ് ഇടാനും നിങ്ങൾ മറക്കരുത്, സബ്ജക്റ്റ് അതാണെങ്കിൽ. ഓക്കെ, വി, യു, ദേ എന്ന് പറയുന്നിടത്ത് വേർ ഇടാനും മറക്കരുത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് മനസ്സിലായി. ഈ സെൻ ഈ ടെൻസ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ continuous tense, past continuous tense നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, അടുത്തതായി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. One action happen before another in the past. ഒരു ആക്ഷന് മുമ്പായിട്ട് വേറൊരു ആക്ഷൻ കഴിഞ്ഞു എന്ന് സൂചിപ്പിക്കാനാണ് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് യൂസ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ അതിൻ്റെ എക്സാമ്പിൾസിലേക്ക് പോവാം. I had eaten before you came. നീ വന്ന് വരുന്നതിന് മുമ്പ് ഞാൻ കഴിച്ചു കഴിഞ്ഞിരുന്നു. She had left when I arrived. ഞാൻ എത്തിയപ്പോഴേക്കും അവൾ പോയിരുന്നു. We had finish before lunch. ലഞ്ചിന് മുമ്പായിട്ട് ഞങ്ങൾ വർക്ക് ഫിനിഷ് നമ്മൾ വർക്ക് ഫിനിഷ് ചെയ്തിരുന്നു എന്ന് കാണിക്കാനാണ് ഇത്രയും നമ്മൾക്ക് കാര്യങ്ങൾ എക്സാമ്പിൾസിലൂടെ ഞാൻ മനസ്സിലാക്കി തന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സെൻറ്റൻസസ് വരുമ്പോൾ അത് അത് ആ രീതിയിൽ അതിനെ നിങ്ങൾ മാറ്റി എഴുതുക. അപ്പോൾ അതിൻ്റെ സ്ട്രക്ചറും കൂടി നിങ്ങളതിനനുസരിച്ച് മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ സ്ട്രക്ചർ ഞാനിവിടെ കൊടുത്തിരിക്കുന്നുണ്ട്, അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതും വളരെ ഈസിയാണ്. Structure had plus V three ഫോമിലേക്കാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാത്തിനും ഹാഡ് യൂസ് ചെയ്യുക, അതാണ് ഇതിൻ്റെ ടിപ്പ്. ഓക്കെ, അടുത്തത് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. എന്താണിത്? Continuous action before a past time. Okay, നമ്മൾ പാസ്റ്റ് ടൈമിന് മുമ്പായിട്ടുള്ള ഒരു കണ്ടിന്യൂസ് ആക്ഷൻ പാസ്റ്റ് ടെൻസിൽ നമ്മളെങ്ങനെയാണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കാം. ഞാൻ മുപ്പത് മിനിറ്റ് കാത്തിരുന്നു. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ? I had been waiting for thirty minutes അങ്ങനെയാണ് പറയുന്നത്. അവൻ രാവിലെ മുതൽ പഠിക്കുകയായിരുന്നു. He had been studying since morning. അവർ രണ്ട് വർഷമായി ജോലി ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് അത് പറയുക? They had been working for two years. So ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു, ഹാഡ് ബീൻ എന്നുള്ളൊരു വേർഡാണ് ഇവിടുത്തെ അട്രാക്റ്റീവായിട്ട് നമുക്ക് മനസ്സിലാവുന്നത് അല്ലേ, ഹാഡ് ബീൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ യൂസ് ചെയ്യേണ്ടത്. കണ്ടിന്യൂസ് ടെൻസ് ആകുമ്പോൾ I N G is very important. ഓരോ വേർബിൻ്റെ കൂടെ I N G ഇട്ടിട്ടുണ്ട്. I had been waiting for thirty minutes. ഞാൻ മുപ്പത് മിനിറ്റായി കാത്തിരി കാത്തിരുന്നു കൊണ്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ എന്താണ് waiting? I N G continuous tense ആണ്. ഹാഡ് ബീൻ പാസ്റ്റ് ടെൻസിലായതുകൊണ്ട്, പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആയതുകൊണ്ട് ഹാഡ് ബീൻ. ഓക്കെ, ഇത് മറക്കാതെ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ഇനിയിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ടിപ്പ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നുമില്ല, നിങ്ങൾ ഹാഡ് ബീൻ യൂസ് ചെയ്യുക. അതാണ് ഇതിൽ മനസ്സിലാക്കി വെച്ചിരിക്കേണ്ട കാര്യം. ഓക്കെ, അതിൻ്റെ കൂടെ I N G form, വെർബിൻ്റെ കൂടെ I N G form കൂടി സെൻറ്റൻസിൽ ശ്രദ്ധിക്കണം. Because it's a continuous tense. അത് കണ്ടിന്യൂസ് ടെൻസ് കണ്ടു കഴിഞ്ഞാൽ അവിടെ I N G മസ്റ്റായിട്ട് വെർബിൻ്റെ കൂടെ ഇട്ടിരിക്കണം. ഹാഡ് ബീൻ എന്ന് പറയുന്നത് പെർഫെക്റ്റ് ടെൻസ്, പാസ്റ്റ് ആയതുകൊണ്ട് ഹാഡ് ഇട്ടു. Okay, past perfect continuous tense. ഇതാണ് ഇതിൻ്റെ structure and tips. Okay, so always keep it in your mind. Okay, നെക്സ്റ്റിലേക്ക് പോവാം. Next future tense. എല്ലാവർക്കും അറിയാം ഭാവി കാലം. ഭാവി കാലം ഇംഗ്ലീഷിൽ എങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്? Future plans or predictions if any. എന്തെങ്കിലും ഫ്യൂച്ചർ പ്ലാൻസോ പ്രഡിക്ഷൻസോ നമ്മൾ പറയുമ്പോൾ നമ്മൾ ഞാൻ കഴിക്കും, ഞാൻ അവിടെ പോകും, ഇതൊക്കെ പറയാനാണ് നമ്മൾ ഫ്യൂച്ചർ ടെൻസ് യൂസ് ചെയ്യുന്നത് അല്ലേ. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ ഞാൻ ചോറ് കഴിക്കും, I will eat rice. Okay, പിന്നെ അവൻ അവൾ നാളെ വിളിക്കും. അവൾ എന്ന് പറയുമ്പോൾ ഷീ അല്ലേ, നാളെ വിളിക്കും. She will call you tomorrow, നാളെ ടുമോറോ. ഓക്കെ, അപ്പോൾ she will call you, will call, will call ആണ് അവിടുത്തെ ഫ്യൂച്ചർ ടെൻസ് എന്ന് പറയുന്നത്. അവർ ദുബായിലേക്ക് പോകും. അവർ എന്ന് പറയുമ്പോൾ ദേ, ദുബായിലേക്ക് പോകുന്നുള്ളത് വിൽ അല്ലേ, ദേ ദുബായിലേക്ക്, will go to Dubai. Okay, അപ്പോൾ ഇങ്ങനെയുള്ള സെൻറ്റൻസിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതിൽ ഞാൻ സ്ട്രക്ചറും ടിപ്സൊന്നും പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്ക് ഐഡിയാസ് പിടികിട്ടിയല്ലോ. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ടെൻസാണിത്. Because there is no much confusions. എല്ലാം ഈസിയാണ്. വിൽ ചേർക്കുക, വേർബ് ചേർക്കുക, അങ്ങോട്ട് പറയുക. നാളെയാണ് മറ്റന്നാളായാലും ഫ്യൂച്ചർ ടെൻസാണ്. ഫ്യൂച്ചർ ടെൻസിൽ പറയാൻ വളരെ ഈസിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ടിപ്സും സ്ട്രക്ചറും എങ്ങനെയാണ് നോക്കാം അല്ലേ. ഫ്യൂച്ചർ ടെൻസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വില്ലായിരിക്കണം. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ വേർബിൻ്റെ വി വൺ ഫോമാണ് ഉപയോഗിക്കുക. ഓക്കെ, I will go, go എന്ന് പറയുന്നത് വി വൺ. അതാണ് എക്സാമ്പിളായിട്ട് നമ്മൾ പറഞ്ഞില്ലേ, അത് തന്നെയാണ്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഷാൾ ഷാളെന്ന് യൂസ് ചെയ്യും. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് അതിൻ്റെ ടിപ്പ് എന്ന് പറയുന്നത് വിൽ എന്നാണ്. അപ്പം വിൽ വെച്ചിട്ട് വേർബിൻ്റെ വി വൺ ഫോം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ യൂഷ്വലി സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ്. എന്താണ് future continuous tense? Action continuing at a future time. Action continue ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഭാവി കാലത്തിൽ. Okay, I'll be eating at eight P M. രാത്രി എട്ട് മണിക്ക് ഞാൻ ഫുഡ് ഭക്ഷണം കഴിക്കുന്നതായിരിക്കും. He'll be working tomorrow. അവൻ നാളെ ജോലി ചെയ്യുകയായിരിക്കും. അവർ അടുത്ത ആഴ്ച യാത്ര ചെയ്യുകയായിരിക്കും. എങ്ങനെയാണ് പറയുക? They will be travelling to next week. Okay, അപ്പോൾ ടുമാറോ ആണെങ്കിൽ tomorrow. Okay, so it's all comes under future tense. അതേതാണ്? കണ്ടിന്യൂസ് ടെൻസ് ആണ്. അപ്പോൾ I N G വേണം. പിന്നെ എന്താണ് ടിപ്പിൽ നിങ്ങൾക്ക് മനസ്സിലായ കാര്യം? Will be അല്ലേ? അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? Tips to remember: use this tense for actions that will be in progress in the future. അതാണ് നമ്മുടെ യൂസേജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ നിങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ will be add ചെയ്തിരിക്കണം. വേർബിൻ്റെ വി വൺ ഫോമാണ് ഇവിടെ പ്ലസ് I N G, വേർബിൻ്റെ കൂടെ I N ജിയും കൂടി ആഡ് ചെയ്യുക. ഓക്കെ, ഇതാണ് ഇവിടുത്തെ ടിപ്പ് എന്ന് പറയുന്നത്. ആ ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ്. എന്താണ് ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസിൽ പറയുന്നത്? An action that will be completed before a certain time in the future. ഒരു ചെറിയ ഒരു സമയത്തിന് മുമ്പായിട്ട് ഫ്യൂച്ചറിൽ ഒരു ആക്ഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് നോക്കാം. വൈകി വൈകുന്നേരം ആറ് മണിക്ക് മുമ്പ് ഞാൻ റിപ്പോർട്ട് എഴുതി കഴിഞ്ഞിരിക്കും. ഓക്കെ, ഫ്യൂച്ചറിലെ ഒരു കാര്യം ഇന്ന് ഇത്ര സമയത്തിനുള്ളിൽ ഞാൻ തീർത്തിരിക്കുന്നതെന്ന് പറയും. I will have written the report before six P M. അടുത്ത എക്സാമ്പിൾ, നീ എത്തുമ്പോഴേക്കും അവൻ പോയി കഴിഞ്ഞിരിക്കും. എങ്ങനെയാണിത് പറയുക? He will have left when you arrive. Okay, next example നോക്കാം. അടുത്ത മാസത്തിനുള്ളിൽ അവൻ പ്രോജക്റ്റ് പൂർത്തീകരിക്കും. Okay, they will have finish the project by next month. അടുത്ത മാസത്തിനുള്ളിൽ അവർ പ്രോജക്റ്റ് പൂർത്തീകരിക്കും. ഓക്കെ, അപ്പോൾ അവർ എന്ന് പറയുന്നത് ഏതാ? ദേ ദേ. പിന്നെ ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ആയതുകൊണ്ട് will have, പിന്നെ ഫിനിഷ്ഡ്, because അത് ഒരു കാര്യം പൂർത്തീകരിച്ചിരിക്കും എന്നുള്ള ആ രീതിയിലുള്ള ഇതാണ്. അപ്പോൾ finished the project by next month, next month ആണ്, അതുകൊണ്ട് എന്താണ്? ഫ്യൂച്ചർ ടെൻസ് ആണ്. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. നെക്സ്റ്റ് ഇതിൻ്റെ സ്ട്രക്ചർ എന്താണെന്ന് നോക്കാം. Will have plus V three ഫോമാണ്, വേർബിൻ്റെ വി ത്രീ ഫോമാണ്. ഓക്കെ, ടിപ്സ് ടു റിമെമ്പർ എന്ന് പറയുന്നത് use this when something will be finish before another future event. ഒരു ഫ്യൂച്ചർ ഈവെൻറ്റിൽ വരാനിരിക്കുന്നതിന് മുമ്പ് വേറെ എന്തെങ്കിലും ഒരു കാര്യം ഫിനിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടെൻസ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതെപ്പോഴും ഓർത്ത് വെക്കുക, എഴുതി വെക്കുക. ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് പോവാം.
ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് future perfect continuous tense. An action that will have been continuing up to a certain point in the future. ഫ്യൂച്ചറിൽ ഒരു certain time വരെ ഇത് കണ്ടിന്യൂ, certain point വരെ കണ്ടിന്യൂ ചെയ്യുന്നതിനാണ് നമ്മൾ future perfect continuous tense use ചെയ്യുന്നത്. നമുക്കറിയാം have been use ചെയ്യണം എന്നുള്ള കാര്യം അല്ലേ, മുമ്പ് പഠിച്ചിട്ടുണ്ട്. I have been working here for ten years by two thirty two thou twenty thirty. Okay, twenty thirty ആകുമ്പോഴേക്കും ഞാനിവിടെ പത്ത് വർഷമായി ജോലി ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇതുപോലെ തന്നെ നമുക്ക് വേറൊരു എക്സാമ്പിൾ നോക്കാം. ഉച്ചയ്ക്ക് മുമ്പ് അവൾ മൂന്ന് മണിക്കൂറായി പഠിച്ചുകൊണ്ടിരിക്കുന്നു. She she will have been studying for three hours by noon. Okay, അവർ ഏറെക്കാലമായി ലണ്ടനിൽ താമസിച്ചു കൊണ്ടിരിക്കുന്നു. They will have been living in London for a long time. ഇതിൽ ടിപ്സ് എന്താണെന്ന് നോക്കാം. Tips to remember. Use this when the action is continuing up to future time. Duration based actions ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു action is is continuing for a future time, അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ ഈ ഈ സെൻറ്റൻസ് ഈ ടെൻസാണ് യൂസ് ചെയ്യുന്നത്. Okay, often use with for or since. Since ഫോറോ ഉണ്ടെങ്കിൽ അത് നമ്മൾ that means it is ഏത് ടെൻസ് ആണെന്ന്, ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, പക്ഷെ അതിൻ്റെ സ്ട്രക്ചർ എല്ലാവർക്കും മനസ്സിലായല്ലോ. Will have been ഉണ്ടായിരിക്കണം, വെർബിൻ്റെ V one form plus I N G, വെർബിൻ്റെ കൂടെ I N G കൂടി ചേർക്കുക. Okay everyone, that's the end of today's tense class. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ടെൻസ് ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ ടെൻസിനെ കുറിച്ചെല്ലാം പഠിച്ചു കഴിഞ്ഞു. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ ചോദിക്കണം കേട്ടോ. I hope you learn something new about using the tenses correctly and feel more confident about speaking English. Okay, ടെൻസുകൾ കൃത്യമായി ഉപയോഗിക്കാൻ നിങ്ങൾ പഠിച്ചെന്ന് ഇംഗ്ലീഷ് സംസാരിക്കാൻ കൂടുതൽ ആത്മവിശ്വാസം കിട്ടിയെന്നും ഞാൻ വിചാരിക്കട്ടെ. Okay, if this lesson was helpful for you, please give a like. Okay, and it's really help the channels to grow and reach other learners as well. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് നൽകണേ കേട്ടോ. ഇത് കൂടുതൽ വിദ്യാർത്ഥികളിലേക്ക് വീഡിയോ എത്താൻ സഹായിക്കും. And comment also if you have any doubts, anything, just നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഓക്കെ, ഒരു ഇൻട്രാക്റ്റീവ് സെഷനായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. Okay, if you want to join our English live class on WhatsApp or Google Meet for more practice and examples, നിങ്ങൾ കൂടുതൽ എക്സാമ്പിൾസ് ആഗ്രഹിക്കുന്നെങ്കിൽ, കൂടുതൽ പ്രാക്ടീസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ലൈവ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ചെറിയ ചാർജേ ഉള്ളൂ, four hundred ninety nine rupees മാത്രമേ ചാർജ് ചെയ്യുന്നുള്ളൂ. അത് ഞങ്ങളുടെ യൂട്യൂബ് വ്യൂവേഴ്സിന് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ്. ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ക്ലാസ് ഫോർ നയൻറ്റി നയൻ റുപ്പീസിനാണ് വാട്സപ്പിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സോ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ജോയിൻ ചെയ്യുക. And if you are interested, just please contact us. We will uh, just uh, we will let you know when the class will be starting. Okay, കൂടുതൽ ഉദാഹരണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ്സാണ്. പരിശീലിക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളെ ബന്ധപ്പെടുക. To join me for the next free session, don't forget to hit the subscribe button and bell icon. Just press the bell icon also. അടുത്ത സൗജന്യ പഠനത്തിനായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. Okay, keep practicing with your new skills and I will see you next time. Bye for now.